സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകാനായെന്നും പരിചയ സമ്പത്തുള്ളവരെ മത്സര രംഗത്തു നിന്നും മാറ്റി നിർത്തിയിട്ടില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ്. എഴുപത്തഞ്ച് ശതമാനത്തിലേറെ പഞ്ചായത്തുകൾ യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലും ഒരു വലിയ ആധിപത്യം തന്നെ ഇവിടെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭരണം വളരെ ജനകീയമായിട്ടും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ഭരിച്ചിട്ടുള്ള ഒരു പ്രദേശം എന്നുള്ളത് ഒരു എന്നുള്ള ഒരു ആത്മവിശ്വാസം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ യു ഡി എഫ് ഞങ്ങൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ ഭൂരിപക്ഷം പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുസ്ലിം ലീഗാണ്. ബ്ലോക്കും അങ്ങനെ തന്നെയാണ്, മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള ജില്ലാ പഞ്ചായത്തുമാർ. മുസ്ലിം ലീഗ് ആകട്ടെ കഴിഞ്ഞ അതിനിപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഞ്ച് വർഷക്കാലത്ത് ഓ പിന്നെ ഓരോ പഞ്ചായത്തിലും എന്ന് പറയാം, ജില്ലാ പഞ്ചായത്ത് തലത്തിൽ, മണ്ഡലം തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, അവിടത്തെയൊക്കെ പ്രതിനിധികൾ ജനപ്രതിനിധികൾ എന്ത് ചെയ്തു എന്നുള്ള കാര്യം നിരന്തരമായി നിരീക്ഷിക്കുന്ന സംവിധാനം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അവർ തങ്ങളുടെ വാർഡിൽ, തങ്ങളുടെ പഞ്ചായത്തിൽ, തങ്ങളുടെ ബ്ലോക്കിൽ, അതുപോലെ തന്നെ ജില്ലയിൽ, തങ്ങളുടെ ഡിവിഷനുകളിൽ എന്തെല്ലാം ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം എന്നുള്ളത് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് ഞങ്ങൾക്കെപ്പോഴും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നു. ആ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ പിന്നെ പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ജില്ലാ ഡിവിഷനിലേക്കും ഒക്കെ തന്നെ നമ്മൾ പുതിയ സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് യുവ രക്തത്തിന് ഞങ്ങൾ ഞങ്ങൾ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പുതുമുഖങ്ങളാണ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കൂടുതൽ. നിങ്ങൾ പത്രക്കാരൊക്കെ അത് എഴുതിയിട്ടുള്ളതാണ്. പുതുമുഖങ്ങൾക്കും നല്ല മുൻതൂക്കം ലീഗ് കൊടുക്കുകയുണ്ടായി. മാത്രമല്ല എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും, വിദ്യാർത്ഥികൾ, യുവാക്കൾ എന്നതുപോലെ തന്നെ തൊഴിൽ തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതോടൊപ്പം തന്നെ പരിചയ സമ്പത്തുള്ളവർ, അവരെയും മാറ്റി നിർത്തിയിട്ടില്ല. അത് ഒരു അനിവാര്യ ഘടകമാണല്ലോ. അവരെയൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്ഥാനാർത്ഥി ലിസ്റ്റിന് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പ്രവാസി സമൂഹം എന്നുള്ളൊരു വിഭാഗം ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. പിന്നെ ഗൾഫിൽ നിന്നും അത് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ മടങ്ങിയെത്തി നാട്ടിൽ തന്നെ. സത്യത്തിൽ അവരെ പ്രവാസികളെ വിളിക്കാൻ പാടില്ല, നാട്ടുകാരനാണ്. പക്ഷെ നമ്മളെന്തോ ഒരു ഒരു അങ്ങനെ ഒരു പിന്നെ ഒരു ഇത് വന്നു കഴിഞ്ഞു. അപ്പോൾ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തിയവർക്കും അവർക്കും പ്രത്യേകമായ സംഘടനകളുണ്ട്. അപ്പോൾ അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെയുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റിന് പിന്നെ രൂപം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെയാണ് യു ഡി എഫ് ത്രിതല പഞ്ചായത്തിന്, ഇപ്പോൾ കേരള, ഇന്ത്യ, മലപ്പുറത്തായാലും മറ്റ് ജില്ലകളിലായാലും ഒക്കെ തന്നെ വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ലീഗും കോൺഗ്രസും ഒക്കെ വളരെ സൗഹാർദ്ദത്തോടെ തന്നെയാണ് പോകുന്നത്. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിലായാലും പിന്നെ മറ്റേത് തെരഞ്ഞെടുപ്പിന്റെ ഏത് ഘട്ടത്തിലും വളരെ സൗഹാർദ്ദത്തോടെയാണ് പോകുന്നത്. പിന്നെ ആദ്യഘട്ടങ്ങളിലൊക്കെ അവകാശവാദം എല്ലാവരും ഉന്നയിക്കും, സീറ്റിന്റെ കാര്യത്തിൽ ഉന്നയിക്കും, സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഉന്നയിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അത് അപ്പോൾ അത് അതൊക്കെ ആയിരിക്കാം നിങ്ങൾ ഇപ്പോൾ ഇത് പറയാൻ കാരണം. ഏതായാലും അന്തിമഘട്ടത്തിലെത്തുമ്പോൾ ഒക്കെ വളരെ ശാന്തതയിലേക്ക് വരും, വളരെ സൗഹൃദത്തോടെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. പി വി അൻവറിന് യു ഡി എഫ് അദ്ദേഹം യു ഡി എഫിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതങ്ങനെ തന്നെയല്ല, ആ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. പി വി അൻവറിനെ മാറ്റി നിർത്തണം എന്നുള്ള അഭിപ്രായമൊന്നും ലീഗിനില്ല. അതുപോലെ യു ഡി എഫിൻ്റെ യു ഡി എഫിന് അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.